പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില്ല ഫെബ്രുവരി പറയുന്ന ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ച എല്ലാവരെയും കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് ദൈവസ്നേഹത്തിലേക്ക് ക്ഷണിക്കുന്നു ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ അമ്മേ ദൈവമാതാവെ അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാ ദുരന്തത്തിലൂടെ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ വാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അങ്ങ് മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധ ജപമാല മാതാവ സകല കൃപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നതിൽ തിന്മയെ ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളമേ ആമേ ഇതിന് മൂന്ന് ഭാഗങ്ങളാറിയാലോ ആദ്യമുള്ളത് പ്രാർത്ഥന പിന്നെ ഉള്ളത് അരുദിന പ്രാർത്ഥന ഏറ്റവും അവസാനം ഡെയിലി പ്രാക്ടീ അങ്ങനെയാണ് നമ്മൾ ശുശ്രഷികൾ പോകുന്നത് ഈ പ്രാർത്ഥന കഴിഞ്ഞ് നിങ്ങൾ പോയി പറ്റുതേക്കണം കുളിച്ച് റെഡിയായി നിങ്ങൾ ശുശ്രൂഷയിലേക്ക് പോകണം ഇത് ബെഡിൽ എഴുന്നേറ്റൊന്ന് പ്രാർത്ഥിക്കേണ്ടതാണ് ചിലരൊക്കെ നേരത്തെ എഴുന്നേക്കും നാലുമണിക്ക് എഴുന്നേറ്റ് റെഡിയാകും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ മൂന്ന് മണിക്ക് പഠിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചിരക്കെഴുന്നേക്കുന്നതുണ്ട് എന്തുവാകട്ടെ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ അല്ലെങ്കിൽ ഈ ഒരു അവസരം പ്രയോജനപ്പെടുന്നതിലേക്ക് ഭയങ്കര സന്തോഷമുണ്ട് പക്ഷേ ഷെയർ ചെയ്യണം ടു കർത്താവ് ഇതൊരു ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു അങ്ങയുടെ മക്കളെ നിന്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുത്ത് അതിന്റെ അവകാശം ഓക്കരുമെന്ന മക്കളോടെ നിന്റെ പറ്റക്ഷതങ്ങളെ ഓർത്തുകൊണ്ട് കരണ തുതനെ അങ്ങയുടെ പൗരോഹിത്വത്തിന്റെ യോഗ്യതയായി പ്രാർത്ഥിക്കുന്നു കർത്താവിന് കരണം നിന്ന ആവശ്യപ്പെട്ട് ഈശോ നിന്റെ മുറുക്കിടത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തത്തെ ഞങ്ങൾ ധ്യാനിക്കുകയും കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്യുന്നു ആ വിശുദ്ധമായ രക്തം രോഗികളുടെ വലിപ്പം വീഴ്ത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു നിരാത്മീയമായ രക്തം അങ്ങടെ മക്കളിലേക്ക് വീഴട്ട കർത്താവ് മരകരോഗങ്ങൾ തീരാതികള് യേശുക് സാമത്തില് ശരീരം വേദന കൊണ്ട് ജീവിക്കുന്നവരുണ്ട് ഉറക്കമില്ലാത്തവരുണ്ട് ശരീരത്തിന് വേദന കൊണ്ട് ജോലിക്ക് പോകാൻ കിടക്കാൻ പറ്റാത്തവരുണ്ട് എപ്പോഴും മനസ്സ് സമാധാനം ഇല്ലാത്തവരുണ്ട് ഭക്ഷണം കഴിച്ചാൽ പോലും സന്തോഷമില്ല കാര്യം ശരീരത്തിന് വേദനയാണ് അങ്ങനെയുള്ളവര് കർത്താവെ കൈവിട്ട് കളയരുത് അവരെ തോടങ്ങിയപ്പോഴും മനുഷ്യൻ ഒരു കർത്താവേ ആ ജീവിതത്തിൽ അവനാവശ്യമില്ലാതെ വേദന അനുഭവിക്കാൻ നീ അനുവദിക്കരുത് അവരെ നീ സ്പർശിക്കണം അവിടെ രോഗികൾ ബൈ സ്റ്റാൻഡേർഡ്സ് ശാന്തിക്കുന്നവർ കർത്താവെ ഓരോരുത്തരെ സഹായിക്കുന്നവണ് കർത്താവെ ചില ആൾക്കാർ തന്നെ നിലനിന്ന് പോണത് ഇപ്പം ഭർത്താവ് മരിച്ച പെങ്ങൾ അവളുടെ ഭർത്താവ് മരിച്ചെങ്കിൽ അമ്മാവന്മാർ നോക്കും അല്ലെങ്കിൽ വലിയ വലിയമ്മമാർ നോക്കും അങ്ങനെ ഓരോരുത്തർ നോക്കുന്നവരുണ്ട് ചില കുഞ്ഞുങ്ങളെ തന്നെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത് അവിടെ അവരുടെ നിലനിൽപ്പി പോയ കാലത്ത് അമ്മയുടെയും അമ്മൻ്റെയും സഹോദരന്മാരെ വളർത്തിയിരിക്കുന്നത് കർത്താവ് ഞങ്ങളെ വളർത്തിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സത്യക്കണം ഞങ്ങൾക്ക് ആവശ്യമായ സഹായം പണ്ട് തന്നിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ നീ സംരക്ഷിക്കണം അവരെ ഞങ്ങൾ ഓർക്കുന്ന കർത്താവ് നിലനാമത്തിലൂർക്കുന്ന കർത്താവ് എൻ്റെ കർത്താവിൻ്റെ വലിയ ശക്തി മക്കളിലേക്ക് ആവശ്യിക്കേണ്ട ഈശോയെ പൊളിഞ്ഞു പോയ കടകമ്പോളങ്ങളാൽ കർത്താവ് ജീവിതമാർഗ്ഗങ്ങൾ മുട്ടിപ്പോയവർ ആ കൃത്തായ വഴി വന്നതിൻ്റെ വഴി മാറിപ്പോയിൻ്റെ പേര് റോഡ് മാറിപ്പോയിൻ്റെ പേരിൽ അവരുടെ കച്ചവടങ്ങളൊന്നും ഇല്ലാതെ ഇല്ലാതിരിക്കുന്നവർ വഴിമുട്ടി ആൾക്കാരുണ്ട് അതുപോലെ തന്നെ പ്രത്യേകമായ സാഹചര്യത്തിൽ പ്രളയങ്ങൾ വന്നപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പല പല കച്ചവടങ്ങളും പല പല ബിസിനസ്സുകളും മാന്യം ഭവിച്ചവരുണ്ട് ഈ ഓരോരോ തരത്തിലെ പ്രകൃതി ദുരന്തങ്ങൾ കാരണം കർത്തായ പല വിഷയങ്ങൾ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും വീട്ടിൽ തന്നെ കർത്തായ മറ്റുള്ളവർക്ക് രോഗം വന്നത് കാരണം മറ്റ് ജോലിക്ക് പോകാൻ പറ്റാതെ അവരെ നോക്കി നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ളവരുണ്ട് ഇങ്ങനെ പഠനം പൊടിഞ്ഞു പോയവർ മുടങ്ങിപ്പോയവരെ ജീവിത ജോലികൾ വിഷമിച്ചിരിക്കുന്നവർ ജോലി നഷ്ടപ്പെട്ടവർ അത് മുടങ്ങിപ്പോയിൻ്റെ പേര് ജോലി നഷ്ടപ്പെട്ടവരുണ്ട് ചോയി ഇങ്ങനെ ഭൗതികമായ സാഹചര്യത്തിൽ മാനസികമായ ദുരിതങ്ങൾ അനുഭവിക്കുന്ന അനേകം മക്കളുണ്ട് ചോദി അവരെല്ലാം നീ സ്പർശിക്കണം കർത്താവ്യ കൃപാസനം മുപ്പത്തി മുപ്പത്തിയാറ് കൊല്ലത്തോളവും കൃപാസനം ഉണ്ടായിട്ട് മുപ്പത്തി മുപ്പത്തി മുപ്പത്തിയഞ്ച് കൊല്ലമായി ആ കൊല്ലത്തിനുള്ളിൽ കർത്താവ് നടത്തിയിട്ടുള്ള മുഴുവൻ ആരാധനകൾ കൺവെൻഷൻസ് ധ്യാനങ്ങൾ ഉപവാസ പ്രാർത്ഥനകൾ തപസ്സുകൾ അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥനകൾ അതിലൂടെ വന്നിരിക്കുന്ന പതിനായിരം മനുഷ്യരെ വിശുദ്ധിയും അതെല്ലാം കർത്താവ് ഇപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി അടിസ്ഥാന യോഗ്യതയായിട്ട് സമർപ്പിക്കുന്നു കർത്താവ് അതിനേക്കാളും അങ്ങനെ വിശുദ്ധമായ രക്തത്തിൻ്റെ യോഗ്യതയാണ് കർത്താവ് ഞങ്ങൾ ആർക്കു വേണ്ടിയോ പ്രാർത്ഥിക്കുന്നു ആരെല്ലാം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നു എന്തെല്ലാം വിഷമതകൾ അവരുടെ മനസ്സിലൂടെ തിരതള്ളിപ്പോകുന്നു എൻ്റെ കർത്താവെ എൻ്റെ പുന്നീശ്ശയെ അവരെല്ലാം എല്ലാം നീ കൈവിടല്ലെന്ന് പ്രാർത്ഥിക്കുന്നു ഈ ദിവസം തകർന്ന് തളർന്ന് നിൽക്കുന്നവർ തളർന്നു നിൽക്കുന്നവർ തകർന്ന് നിൽക്കുന്നവരെല്ലാം കർത്താവേ നീയാണ് ബല നീയാണ് ശക്തി നീയാണ് ജീവിതകർത്താവെ നിന്റെ നാമത്തെ പ്രാർത്ഥിക്കുന്നു നിന്റെ ദൈവികമായ ശക്തി നിൻ്റെ അമ്മ മനുഷ്യമ്മ ദേവദാരം മധ്യസ്ഥവരെ കാമസ്ക്കട്ടെ ഓരോ വീടിനെക്കുറിച്ച് വേഗലപ്പെടുന്നവരും മക്കളെക്കുറിച്ച് വേഗലപ്പെടുന്നവർ ജോലിയില്ലാത്തതിനെക്കുറിച്ച് വേഗലപ്പെടുന്നവർ പലതരത്തിലുള്ള കേസ് കൊടുക്കുക കേസ് കേസാകുമോ കേസ് തോക്കുമോ അകത്ത് പോകുമോ എന്നൊക്കെ പുറത്ത് വിഷമിക്കുന്നവർ ജയിലിൽ കിടക്കുന്നവർ ജയിലിൽ കിടക്കുന്നവർക്കൊര്ത്ത് വെദ വേദനിക്കുന്നവർ എല്ലാവരെയും നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു ഈശ്വയെ കഴുത്ത് കുറുകിപ്പോയൊരു കുഞ്ഞിനെ കാണിക്കുന്നുണ്ട് അവൻ ജന്മന അങ്ങനെയാണ് അവനെ ഓർത്ത് വേദനിക്കുന്നു മാതാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അങ്ങനെ ഓരോരോ ജനി ജനിതക രോഗം ജന്മനാരോഗമുള്ളവര് കർതാവി പാരമ്പര്യ രോഗമുള്ളവരെ അതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ നിൻ്റെ മാരക രോഗങ്ങൾ തീരാവേദികളും തീവ്ര ദുരിതങ്ങളും വിട്ടുമാറട്ടെ അല്ലെളിയ യേശു സോസ്ത്രേശു നന്ദി യേശു ആരാധന എൻ്റെ പ്രിയപ്പെട്ടവരെ ഡിസംബർ മാസം വാക്യങ്ങൾ വായിക്കാം യേശു അവരോട് ചോദിച്ചു അല്പവിശ്വാസികളെ െ പറ്റി നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് എന്തിന് നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ എത്രകൊട്ട അപ്പ കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു അപ്പൊ വർദ്ധിപ്പിച്ചതിന് ശേഷം പിന്നെ ദിവസം അവർ അന്നത്തെ ദിവസം ഗിരിയക്കടന്റെ മറുകരലേക്ക് പോകുമ്പോ അപ്പോസ്ലന്മാര് പരസ്പരം സംസാരിക്കുന്ന കർത്താ അങ്ങനെ സംസാരിക്കാൻ കാര്യം എന്താ കർത്താവ് അവരോട് പറഞ്ഞ് പരസ്യന്മാരുടെ പുളിമാവിനെ കുറിച്ച് നിങ്ങൾക്ക് കരുതല് വേണമെന്ന് പറഞ്ഞു പുളിമാവെന്ന് പറയുമ്പോൾ ഉറക്കെ മാവെന്നിട്ട പൊടി അപ്പ പുളിച്ചപ്പത്തിൻ്റെ പൊടിയെ പൊടിയെക്കുറിച്ചാണ് ഈ പറയണത് എന്ന് വിചാരിച്ചോണ്ടേ ഇവര് പറയും നമ്മളപ്പം എടുക്കാത്തത് കൊണ്ടായിക്കും ഇങ്ങനെ പറയണം സി ഭയങ്കര രസമാണ് കർത്താവിൻ്റെ ഈ പെട പെടക്കോജി എന്ന് വെച്ചാൽ കർത്താവിൻ്റെ പഠനത്തിൻ്റെ രീതികളിൽ അപ്പോസമ്മയുടെ റെസ്പോൺസ് ഭയങ്കര സർക്കാസ്തികയാണ് അപ്പം ഈശോ പറഞ്ഞ ഈശോ പരിസരയുടെ വേജ പറയണത് ഇവർക്ക് മനസ്സിലായില്ലേ ഇവർക്ക് ഇവർ അപ്പം എടുക്കാതെ ഇവർ തമ്മിൽ സർക്കി എടുക്കണ്ട ഞാൻ പറഞ്ഞതല്ലേ അപ്പഴ് അപ്പം എടുക്കണമെന്ന് പറഞ്ഞതല്ലേ അപ്പം വർദ്ധിപ്പിച്ചിന്തുമാ അപ്പം ഉണ്ടായതാണ് എടുക്കാത്ത അപ്പം നമ്മൾ നമുക്ക് വേണ്ടി അപ്പോൾ എടുക്കേണ്ടതല്ല ഇവർ ഞാൻ നിന്നോ വിചാ നീക്കെടുക്കുമെന്ന് ഞാൻ വിചാരിച്ച ഇവർ ചുമ്മാ ഈ ലോ അപ്പത്തിൻ്റെ കാര്യം പ്രചരിക്കുകയാണ് അപ്പം ഈശോ പറഞ്ഞു വാട്ട് നോൺ സെൻസ് ഓക്കെ കർത്താവ് ചിരിച്ച് കാണും പക്ഷെ കർത്താവ് ചിരിച്ചൊന്നും ബൈബിൾ എഴുതിയിട്ടില്ല ശരിക്കാനുള്ള ഉണ്ട് എന്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞത് എന്ത് കർത്താവ് മോരെന്ന് പറഞ്ഞ ഒരു മുതിരയെന്ന് കേട്ട അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത് അപ്പൊ അതുപോലെ അതുപോലെ വന്നിരിക്കുന്ന കൺഫക്കെ നിങ്ങൾ എന്ത് അപ്പത്തിന്റെ കാര്യം നിങ്ങൾ അപ്പം എടുത്തിട്ടെന്ന് വിചാരിച്ചു ഞാനായിട്ട് ഇപ്പോഴുള്ള കൂടാ അപ്പൊ എനിക്കെന്തെങ്കിലും ഒരു പരിഹാരം പരിഹാരം ചെയ്യാൻ കഴിയുമല്ലോ അത് നിങ്ങൾ എന്ത് വിശ്വസിക്കാത്തത് നീ എന്ന കാലത്ത് വിശ്വസിക്കാനാണ് നിങ്ങളെ അല്ലെങ്കിൽ നിന്നെ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കണ്ടേ കഴിഞ്ഞ കാലങ്ങളിൽ അഞ്ച അയ്യായിരം രൂപയുടെ അഞ്ചപ്പത്തെക്കുറിച്ച് ഓർക്കണില്ലേ നാലായിരം പേരുടെ ഏഴപ്പത്തെക്കുറിച്ച് ഓർക്കണില്ലേ എന്താ ശീക്ഷിച്ചോ എന്താ അറിയാമോ നമ്മുടെ ജീവിതത്തില് ഇന്ന് ഇപ്പൊ ഇന്ന് ഇപ്പൊ ഡിസംബർ പതിനൊന്നല്ലേ ഇന്ന് എന്തെങ്കിലും ഒരു ഇല്ലായ്മ വന്നു പോരായ്മ വന്നു ബാധ്യത വന്നു നമ്മൾ ചെയ്യണം നമ്മളുടെ പരസ്പരം പഴിചാരികയല്ലേ ചെയ്യേണ്ടത് ഞാനദ്ദേഹം പറഞ്ഞല്ലേ ആ ചുട്ടി പിടിച്ചാൽ മതിയണം എന്നൊക്കെ പറയും അപ്പൊ അങ്ങനെ വഴക്കിന്റെ കാര്യമില്ല എന്താ കാര്യം ഞങ്ങൾ പരസ്പരം ആ വിഷയം കുറ്റം ആരോപിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കാതെ മറിച്ച് ീ മുൻകാലങ്ങളിൽ നിന്നെ അനുഗ്രഹിച്ച കർത്താവ് തന്നെയാണ് നിന്റെ കൂടെ ഉള്ളതേ അത് ഓർത്താൽ എന്നാണ് എന്നുവെച്ചാൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങളല്ല ഓർക്കേണ്ടത് കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യമാണ് ഓർക്കേണ്ടത് അവൻ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെ പല സമയത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട് ആ അനുഗ്രഹം ഓർത്തുകൊണ്ട് അവരെ അഭയം പ്രാപിക്കാൻ പറഞ്ഞിരിക്കുകയാണ് അപ്പം നിങ്ങൾ ഹാപ്പി അല്ലേ താങ്ക് യു